നിങ്ങളെ അള്ളാഹുവിന്റെ റസൂര് പോലെ മാത്രങ്ങളെ ചെയ്തതുവാങ്ങാണെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതുവാങ്ങുണ്ടല്ലോ അള്ളാഹുലുബാബല്ലമലാ what i feel when i feel in the sea i mean what i feel in the sea

ജബു മാസത്തിലും ഷബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ഭറക്കത്ത് നൽകണേ അമ്മാജബിലും ഷൈബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് പറ അമൽ മായ രമിനേക്ക് ഞങ്ങളായുസിനെ ജീപ്പിത്തരണമല്ല പവിത്രമായ രമലിനേക്ക് നിങ്ങളായുസ്സിനെ ജീനി പിത്തരണമല്ല न वफ़िया विलावल मल्ह भाग्य അതാണ് മമ്മിനെ ആ ദ് അർത്ഥമെന്ന് നിങ്ങൾ മറക്കല്ലേ പരിശുദ്ധമായ മുതലേ അഥവാ ഇന്നത്തെ രാമ മുതലേ രാമ മുതലേ നമ്മളെല്ലുവാങ്ങാ അറിവുന്നിലാവെ കേൾക്കുന്ന ഓരോ ഉമ്മമാരും ഇത് കാണാതെ പഠിക്കണം അറിവുന്നിലാവെ കേൾക്കുന്ന ഓരോ മാപ്പമാരും ഇത് െ പഠിക്കണം അറിവുന്നില്ല അവ കേൾക്കുന്ന ഓരോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും യുവാക്കളും യുവതികളും കുഞ്ഞു പൂമ്പാറ്റ മക്കളും എല്ലാവരും ഈ ദുവാ കാണാതെ പഠിക്കുക അർത്ഥം ഒന്നുകൂടി സ്ഥാനം പഠിപ്പിക്കുകയാണ് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം എല്ലാ ഭക്തിലും ദ്വാരണം നമ്മളെ അഞ്ചു ഭക്ത നിസ്കാരം കഴിഞ്ഞാൽ ചെയ്യണം മാത്രമല്ല ശേഷവും മറ്റുള്ള സമയത്തൊക്കെ എപ്പോഴും നമ്മൾ നമ്മളെ ധാരേണ്ടതുറമി സുയാമിമി വത്തിലാത്തിൽ പവിത്രമായ ഞങ്ങൾ ഞങ്ങളെ മരിപ്പിക്കല്ലേ ജീവിക്കുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാൻ ആ മാസത്തിൻ്റെ നമ്മുടെ തെറ്റുകളെ കറപ്പ് നമുക്ക് പുറത്ത് തരുമല്ലോ ജീവിച്ചാൽ ആറമ നാലിൽ നോമ്പെടുക്ക ഭാഗ്യം തരണമല്ല മാത്രമല്ല വൽക്കയാന്ന് നിസ്കരിക്ക ഭാഗ്യം തരണമല്ല മത്തി ലാഭത്തിൽ കുറു ആ കുറു ആനോ ഭാഗ്യം അല്ലാ അതാണ് ആ അർത്ഥം അതുകൊണ്ട് എല്ലാവരും ആ ചെയ്യുക എല്ലാവരും കാണാതെ പഠിക്കണം കാണാതെ പഠിക്കൂലെ പഠിക്കൂലെ എല്ലാവരെയും കാണാൻ പഠിക്കണം ഇന്നെ കാണാതെ പഠിക്കാൻ പറ്റും ഇന്ന് തന്നെ നമുക്ക് ആ ധാരം ഇന്നത്തെ ഈ മജ്ലിസിൽ തന്നെ നമുക്ക് കാണാതെ ഇപ്പൊ നമ്മളത് ചൊല്ലാൻ പോകണം മുത്തുനബി ചൊല്ലിയത് അപ്പൊ ആ ഒരു വർക്കത്ത് നമുക്ക് വേണം അതുകൊണ്ട് എല്ലാരും കാണാൻ പഠിക്കണം മക്കളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കണം നാളെ മക്കളെ കൊണ്ട് ഇത് കാണാതെ റജബിലെ ദ്വാരപ്പിക്കാരിപ്പിക്ക അത് കാണാതെ ധാരണോ ഒരു സമ്മാനം കൊടുക്ക മക്കൾ അലഹദില്ല ഒരു മിഠായി കൊടുക്കുക അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുക്കും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാം ഭാര്യ ഭർത്താമോട് ചോദിക്കാം നിങ്ങൾ ഭാര്യ ഉപ്പമാരും ഉമ്മമാരും മക്കളോടും പേരെ കുട്ടികളോടും ചോദിക്കാം ഞാൻ തമാശ പറയില്ല ഇത് പഠിക്കണം റജബ് മാസം വരുമ്പോൾ മുസ്തു നബി മാത്രങ്ങൾ വരുന്നതാണ് സ്വഹാബത്ത് അതുകൊണ്ട് മോമിനിങ്ങളെ നമ്മളത് നഷ്ടപ്പെടുത്തരുത് നമ്മുടെ റജബ്

നൽകട്ടെ ഉസ്താ അത് ഒരു വെട്ടെന്തുമായിരിക്കും എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇത് ആയിരിക്കാം എല്ലാരും വരക്കി സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നില്ലേ ഇനി വലുതാക്കണോ സ്ക്രീൻ വലുതാക്കണോ സ്ക്രീന് അറിയിക്കി ഇനി വലുതാക്കണെങ്കിൽ ഒന്നുകൂടി വലുതാക്കി തരാം വലുതാക്കി തരാം എല്ലാരും എല്ലാരും ഇതിപ്പോ തന്നെ കാണാതെ പഠിക്കണം ഇന്നത്തെ രാവിലെ ഇത് കാണാതെ പഠിക്കണം ഇന്നത്തെ രാവിലെ ഇന്നത്തെ രാവോട് കൂടി ഇത് കാണാതെ പഠിക്കണം കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ എന്ന് ചുള്ളി കൊളിഹമ്മ ഫീറമേ വഷണബാൻ എല്ലാരും സ്ഥാനം കൂടെ തന്നെ പാരിക്ലാജമിമ്മ

اماتي القران اللهم بارك لنا في ائمه واصحاب وبلغنا رمضان ووفقنا, وَوَفِّقْنَا فِيهِ لِلصِّيَامِ وَالْقِيَامِ وَتِلَاوَةِ الْقُرْآنِ اللَّهُمَّ بَارِكْ لَنَا فِي رَجَبٍ وَشَعْبَانَ وَبَلِّغْنَا رَمَضَانَ وَوَفِّقْنَا فِيهِ لِلصِّيَامِ وَالْقِيَامِ وَتِلَاوَةِ الْقُرْآنِ اللَّهُمَّ بَارِكْ لَنَا فِي رَجَبٍ وَشَعْبَانَ وَبَلِّغْنَا رَمَضَانَ وَوَفِّق ഫീഹി മിസ്യാമി വൽ ഖിയാമി വതിലാമത്തിൽ ഖുർആൻ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വഅശഹബ വബല്ലിഗ്നാ റമളാ ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان, وبلغنا رمضان പതിനൊന്ന് തവണ ചെയ്ത മുത്തിനുവാ ചെയ്താണ് നൽകണേൽ നിങ്ങൾക്ക് പറക്കത്ത് നൽകണേ ജീവിതം പറക്കത്തുള്ള ജീവിതമാക്കണേ ഞങ്ങളെ ദിവസങ്ങളിൽ പറക്കത്ത് നൽകണേ ഞങ്ങളെ സമയങ്ങളിൽ പറക്കത്ത് നൽകണേ ഞങ്ങളെ മണിക്കൂറുകളിൽ പറക്കത്ത് നൽകണേ ഞങ്ങളെ മിനിറ്റുകളിലും സെക്കൻഡുകളിലും പറക്കത്ത് നൽകണേ കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ലഭിക്കുന്ന സമ്പത്തിലും നീ പറത്ത് തരണേ അല്ല നിങ്ങളെ പതിനൊന്ന് തവണയായി റജബിലെ ഒന്നാമത്തെ രാവാണ് അതുകൊണ്ട് ആ മുപ്പത്തിമൂന്ന് വട്ടം നമ്മൾ നമ്മളത്യാണ് റജബിലെ ഒന്നാമത്തെ രാവല്ലേ ഈ രാവിലുള്ള വലിയ മഹത്വം നൽകിയിട്ടുണ്ട് ഇനി ഇങ്ങനെ ഒരു രാവിലെ ഒരു വർഷം കാത്തിരിക്കണം ചെറുപ്പക്കാരാ ഇനി ഇങ്ങനത്തെ രാവ് കിട്ടണമെങ്കില് ഒരു വർഷം കാത്തിരിക്കണം നിങ്ങളെല്ല എല്ലാവരും മീതിരെ കാണാതെ പഠിക്കുക ുംസ്താദിന്റെ കൂടെ തന്നെ ചൊല്ലുക അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളത് കാണാതെ കളിക്കും ഒരുപാട് ആളുകൾ കമന്റിൽ ഉസ്താദെ ഞങ്ങളത് പഠിച്ചു എന്നറിയിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ ഉസ്താദെ ഞങ്ങൾ അതുവായ് പഠിച്ചു അനുഗ്രഹിക്കണേ അല്ല അനുഗ്രഹിക്കണേ അല്ല അവർക്ക് അർഹമായ നീ നൽകണേ തവണയായി തവണ ഒന്നാമത്തെ എല്ലായിരുന്നുള്ളേ മുപ്പത്തിമൂന്നാകോത്തിന് ഇത് പഠിക്കും ഇത് ഒന്നാമത്തെ രാവാണ് അതുകൊണ്ടാണ് മുപ്പത്തി മൂന്ന് വട്ടം നമ്മൾ ഇത് വായിരിക്കണത് വിരിക്കും وشعبان وبلغنا رمضان وفقنا नारमाना फी والقيام सुमी वल اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا, وفقنا فيه النام للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وَفِّقْنَا فِيهِ لِلصِّيَامِ وَالْقِيَامِ وَتِلَاوَةِ الْقُرْآنِ اللَّهُمَّ بَارِكْ لَنَا فِي رَجَبٍ وَشَعْبَانَ وَبَلِّغْنَا رَمَضَانَ وَفِّقْنَا فِيهِ لِلصِّيَامِ وَالْقِيَامِ وَتِلَاوَةِ الْقُرْآنِ اللَّهُمَّ بَارِكْ لَنَا فِي رَجَبٍ وَشَعْبَانَ وَبَلِّغْنَا رَمَضَانَ وفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في ردم وشعبان، وبلغنا رمضان، وفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في ردم وشعبان، وبلغنا رمضان، وَفِّقْنَا فِيهِ لِلصِّيَامِ وَالْقِيَامِ وَتِلَاوَةِ الْقُرْآنِ اللَّهُمَّ بَارِكْ لَنَا فِي رَجَبٍ وَشَعْبَانَ وَبَلِّغْنَا رَمَضَانَ وَفِّقْنَا فِيهِ لِلصِّيَامِ وَالْقِيَامِ وَتِلَاوَةِ الْقُرْآنِ اللَّهُمَّ بَارِكْ لَنَا فِي رَجَبٍ وَشَعْبَانَ وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوه القران اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوه القران ഇനി ഒരു പത്ത് തവണ കൂടി ഇതുമായിരുന്ന മുപ്പത്തിമൂന്നായി ഇനി സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾ ചൊല്ലിയാക്കി ഇപ്പൊ സ്ക്രീൻ നോക്കിയിട്ടല്ലേ ചൊല്ലിയത് ഇനി സ്ക്രീനിൽ നോക്കാതെ ചൊല്ലാൻ കിട്ടോ നോക്കി കൂടെ തന്നെ ചൊല്ലി കണ്ടടിച്ചിരുന്ന് ചൊല്ലി കണ്ണടച്ചിരുന്നു ഇങ്ങനെ ഒളി കണ്ണോണ്ട് ഇങ്ങനെ സ്ക്രീൻ നോക്കി ചൊല്ലരുത് കിട്ടും കാണാതെ പഠിക്കാൻ വേണ്ടിട്ട് അവസ്ഥ പറയണത് കാണാതെ കാണാതെ അത് ചൊല്ലാൻ കിട്ടുന്നവർ അങ്ങനെ ചൊല്ല അല്ലാതെ കണ്ണടച്ചിട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി അപ്പൊ സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾ നിങ്ങള് കാണാതെ പഠിച്ചുകൊണ്ടോ നോക്കാം തെറ്റേത് ഇനി അഥവാ പഠിച്ചിട്ട് ചൊല്ലാൻ കിട്ടുന്നില്ലെങ്കിൽ സ്ക്രീനിനെ നോക്കിയിട്ട് ഒന്നുകൂടി കൂടിയും ചൊല്ല അത് കാണാതെ പഠിച്ചോളൂ ഫീ وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وَسَنِبَانِ وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا, وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وصلبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في ردم وصلبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في رجب وشعبان وبلغنا رمضان, وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن ഇത് എല്ലാവരെയും എപ്പോഴും ചൊല്ലേണ്ട തിക്കറാണ് അത് കാണാതെ എല്ലാ ദിവസവും മഞ്ചുഭക്ത നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾ ഓതണം എല്ലാരും മുഖം തടവിയേ